ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഫെബ്രുവരി 23 വിശുദ്ധ പോളിക്കാർപ്പ്. കത്തോലിക്ക സഭയിലെ 24 സഭകളും, അതായത് ലത്തീൻ സഭയും പൗരസ്ത്യ സഭകളും, പിന്നെ പൗരസ്ത്യ ഓർത്തഡോക്സ് സഭകൾ, കിഴക്കിലെ ഓർത്തഡോക്സ് സഭകൾ, ആംഗ്ലിക്കൻ സഭകൾ, ലൂതറൻ സഭകൾ, ഇങ്ങനെ വിവരമുള്ളവരെല്ലാം ആഘോഷിക്കുന്ന ഒരു തിരുനാളാണ് വിശുദ്ധ പോളിക്കാർപ്പിൻ്റെ. അപ്പസ്തോലനായ യോഹന്നാന്റെ ശിഷ്യനായിരുന്നു പോളിക്കാർപ്പ്. അപ്പസ്തോലനായ യോഹന്നാന്റെ നേരെ ശിഷ്യനായിരുന്നു പോളിക്കാർപ്പ്. ഈ പോളിക്കാർപ്പിനെ ചെറുപ്രായത്തിൽ, അതായത് ഇരണേവസ് 202 ഇരണേവസ് മരിക്കുന്നത്. ആ ഇരണേവസ് യുവപ്രായമായിരുന്നപ്പോൾ പോളിക്കാർപ്പിനെ നേരിട്ട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ആഫ്രിക്കയിൽ നിന്നുള്ള സഭാപിതാവായ തേർട്ടുല്യനും അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. രണ്ടാം നൂറ്റാണ്ടിൽ ഇപ്പോഴത്തെ തുർക്കി എന്ന് പറയുന്ന ഏഷ്യ മൈനറിലെ സ്മിർണ എന്ന സ്ഥലത്തെ മെത്രാനായിരുന്നു ഈ പോളിക്കാർപ്പ്. സഭാപിതാവാണ്. ക്രിസ്തുവർഷം 69 അദ്ദേഹം ജനിച്ചതായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നത്. ക്രിസ്തുവർഷം 69, മരിച്ചത് 155. പോളി കർപ്പോസ് എന്ന് വെച്ചാൽ ഫ്രൂട്ട്, പോളി എന്ന് വെച്ചാൽ ബഹു, മച്ച് ഫ്രൂട്ട്, ഒരുപാട് ഫലം എന്നാണ് ആ വാക്കിനർത്ഥം, പോളികാർപ്പോസ്. ഈ പോളികാർപ്പോസിൻ്റെ രക്തസാക്ഷിത്വം അത് ബെനഡിക്ട് മാർപ്പാപ്പ നസറത്തിൽ യേശു എന്ന ഗ്രന്ഥത്തിൽ വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ബന്ധനസ്ഥനാക്കി ജീവനോടെ ദഹിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അഗ്നി അദ്ദേഹത്തെ സ്പർശിക്കാതിരുന്നപ്പോൾ ഒരു സ്മെല്ല് ഇങ്ങനെ നല്ല സുഗന്ധം ഇങ്ങനെ പരന്നു. അങ്ങനെ അവസാനം അവർ കുത്തിക്കൊല്ലുകയാണ് ചെയ്തത്, കുന്തം കൊണ്ട് കുത്തിക്കൊല്ലുകയാണ് ചെയ്തത്. റോമായിലെ ക്ലമൻറ്റ്, അന്ത്യോക്യയിലെ ഇഗ്നേഷ്യസ്, അവരോടൊപ്പം അപ്പസ്തോലിക സഭാപിതാക്കന്മാർ, അതായത് അപ്പസ്തോലന്മാരുടെ നേരെ പിന്തുടർച്ച, അങ്ങനെ ഉള്ള 3 പേരിൽ ഒരാളാണ് ഈ പോളിക്കാർപ്പ്. റോമായിലെ ക്ലമൻറ്റ്, അന്ത്യോക്യയിലെ ഇഗ്നേഷ്യസ്, അവരുടെ കൂട്ടത്തിൽ പോളിക്കാർപ്പുണ്ട്. പോളിക്കാർപ്പിൻ്റെ ഒരു രചന, ഫിലിപ്പിയർക്കുള്ള ലേഖനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഇരണേവസിൻ്റെ ആ രചനകളിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പോളിക്കാർപ്പിൻ്റെ രക്തസാക്ഷിത്വം വിശുദ്ധൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് ഉള്ള വായന ദാനിയേലിൻ്റെ ഗ്രന്ഥത്തിൽ നിന്നാണ് വായന. ദാനിയേൽ, ഞാൻ ആ ഗ്രന്ഥത്തിലെ ഒരു ചെറിയ കാര്യം മാത്രം ഒന്ന് സൂചിപ്പിക്കുകയാണ്. ഈ ദാനിയേലിൻ്റെ ഗ്രന്ഥത്തിൽ 3-ാമത്തെ അധ്യായം 19 മുതലുള്ള വചനങ്ങളാണ്. 19 മുതൽ 26 വരെയാന്ന് തോന്നുന്നു. ഈ അങ്ങനെ വായിക്കുമ്പോൾ സത്യവേദ പുസ്തകം നിങ്ങൾ കണ്ടാൽ നോക്കിയാൽ അതിനിടയ്ക്ക് 23-നും 24, 23-ാമത്തെ വചനവും 24-ാമത്തെ വചനത്തിനിടയിൽ ഒന്നും കാണില്ല. അതേസമയം POC Bible എടുത്ത് നോക്കിയാൽ 3 കീർത്തനങ്ങൾ കാണാം. 3 കീർത്തനങ്ങൾ. അത് ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ടു എന്ന് കരുതിയിട്ടാണ് അത് പ്രൊട്ടസ്റ്റന്റ് ബൈബിളുകളിൽ അത് ചേർക്കാതിരുന്നത്. പക്ഷേ പിന്നീട് നമുക്ക് ഇപ്പം അറിയാം, അത് സെമിറ്റിക് ഭാഷയിൽ അതൊക്കെ എഴുതപ്പെട്ടിരുന്നു. മാത്രമല്ല യഹൂദന്മാരുടെ ലിറ്റർജിയിൽ ഈ 3 കീർത്തനങ്ങളും ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഈ ഗ്രീക്കിൽ അത് എഴുതപ്പെട്ടെന്ന് വിചാരിച്ചിട്ടാണ് അത് അപ്രാമാണികമായിട്ട് കരുതി മാറ്റിവെച്ചത്. നമുക്ക് കിട്ടിയത്, പണ്ട് കിട്ടിയത് ഗ്രീക്കിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ഒക്കെ തർജ്ജമ ചെയ്യുമ്പോൾ അത് ഹീബ്രു ഗ്രീക്ക് തിരിച്ചറിയാൻ വേണ്ടി ഗ്രീക്കിലുള്ളത് ചെറിയ അക്ഷരത്തിൽ കൊടുക്കും, മറ്റത് ഹീബ്രുവിലും കൊടുക്കും. അപ്പോൾ ഞാനിത് ഈ നിങ്ങൾ ബൈബിൾ വായിക്കുമ്പോൾ ഉണ്ടാകാനുള്ള സാധ്യത, ഒരു ആശയക്കുഴപ്പം ഉണ്ടാകാനുള്ള സാധ്യത വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. ഈ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന മറ്റൊരു ആശയക്കുഴപ്പം കൂടിയുണ്ട്. എന്താണ്? നെബൂഖദ്നേസർ രാജാവ് എന്നാണ് പറഞ്ഞ് തുടങ്ങണേ, നെബൂഖദ്നേസർ രാജാവ്. പക്ഷേ ഈ സംഭവം നടക്കുന്നത് നെബൂഖദ്നേസർ രാജാവിൻ്റെ കാലത്തല്ല, അന്തിയോക്കസ് എപ്പിഫാനസിൻ്റെ കാലത്താണ്. അപ്പോൾ അത് തമ്മിലൊരു 300 വർഷത്തെ വ്യത്യാസമുണ്ട്. അപ്പം നമുക്ക് അത്ഭുതം തോന്നാം, എന്താണ് ദാനിയേൽ ഗ്രന്ഥത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? വാസ്തവത്തിൽ മനഃപൂർവ്വമാണ്. നെബൂഖദ്നേസർ ബാബിലോണിയയിലെ രാജാവ്, ഈ അന്തിയോക്കസ് ഈ ഫോർത്ത് എപ്പിഫാനസ് എന്ന് പറഞ്ഞാൽ മഹാനായ അലക്സാണ്ടർ മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ രാജ്യം, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നെങ്കിലും പ്രസവിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് രാജ്യം ആറായിട്ട് തിരിച്ച് വിവിധ ആളുകൾക്ക് കൊടുത്തു. അങ്ങനെയുള്ളവരുടെ ഈ സെലൂക്കിഡ് എന്ന് പറയുന്ന രാജ്യം സിറിയയിലൊക്കെ ഉണ്ടായിരുന്ന അതിൻ്റെ ഒരു ഭരണാധികാരിയാണ് ഈ അന്തിയോക്കസ്. പക്ഷെ രണ്ടുപേരും ഏകദേശം ഒരുപോലെയായിരുന്നു. അതായത് നെബൂഖദ്നേസറും ഈ അന്തിയോക്കസ് ഫോർത്ത് നാലാമൻ എപ്പിഫാനസും സ്വഭാവം കൊണ്ട് ഒരുപോലെയാണ്. അതുകൊണ്ട് രണ്ടുപേരെയും തുലനം ചെയ്ത് എഴുതിയിരിക്കുകയാണ്. എന്താണ് രണ്ടുപേരുടെയും പ്രശ്നം? നെബൂഖദ്നേസർ ഒരു വലിയ സ്റ്റാച്ചു ഉണ്ടാക്കിയിട്ട് അതിനെ ആരാധിക്കണമെന്ന് പറയാണ്. രാജാരാധന, വിഗ്രഹാരാധന. അതായത് ദൈവമല്ലാത്തതിനെ വിഗ്രഹമുണ്ടാക്കി ആരാധിക്കുന്നതിനാണ് വിഗ്രഹാരാധന എന്ന് ബൈബിൾ പറയണേ. ദൈവമല്ലാത്തതിനെ ദൈവമായി കണ്ട് ആരാധിക്കുന്നതാണ് വിഗ്രഹാരാധന. അങ്ങനെ ദൈവമല്ലാത്ത എന്തിനേയും, അതിപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ദൈവമല്ലാത്ത മറ്റു മതസ്ഥർ വിശ്വസിക്കുന്ന ആളുകളുണ്ട്, നമുക്ക് ദൈവമല്ല. അതുകൊണ്ട് അതിനെ അല്ലേ ബഹുമാനിക്കുന്നത് പോലും വിഗ്രഹാരാധനയായിട്ട് മാറും. നമ്മൾ മറ്റു മതങ്ങളെ ബഹുമാനിക്കുന്നു, പക്ഷേ അതേസമയം മറ്റു മതങ്ങളുടെ വിത്തിൽ വിശ്വസിക്കുന്നതിനും ബഹുമാനിക്കുന്നു. അതേസമയം അവർ കണക്കാക്കുന്ന ദേവന്മാരും ദൈവന്മാരും ഒന്നും സത്യദൈവമല്ല നമ്മുടെ വീക്ഷണം അനുസരിച്ച്. അതുകൊണ്ട് തന്നെ അത് ആരാധിക്കുന്ന വിഗ്രഹാരാധനയായിരിക്കുന്നത് പോലെ തന്നെ ദൈവമല്ലാത്തതിനെ എന്തിനെയെങ്കിലും ആരാധിച്ചാലും അതും വിഗ്രഹാരാധനയാവും. ദൈവമല്ലാത്തതിനെ ആ വിഗ്രഹമുണ്ടാക്കി ആരാധിക്കുക. മനസ്സിലായോ? ദൈവമായിരിക്കുന്നവനെ ഇല്ലേ പ്രതീകങ്ങളുടെ ചെയ്യുന്നതിനെ അല്ല വിലക്കിയിരിക്കുന്നത്. അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ആരാധിക്കാൻ വേണ്ടിയല്ല കൂടുതലും, മറിച്ച് സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടിയാണ്. അതേസമയം ദൈവത്തെ ആരാധിക്കണം. അപ്പോൾ വിശുദ്ധ കുർബാന മുമ്പിലുള്ള ആരാധന ശരിയായ ആരാധനയാണ്. കാരണം എന്താ? അത് വിഗ്രഹാരാധനയല്ല, സത്യദൈവമാണ് അവിടെ ഇരിക്കുന്നത്. അവിടെ നമ്മൾ കുമ്പിടുകയും ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അല്ലാതെ ഈ ദൈവമല്ലാത്തതിനെ എല്ലാ കുമ്പിടലും ആരാധനയല്ല. വണങ്ങാൻ വേണ്ടി ഇല്ലേ, ബഹുമാനം കാണിക്കാൻ വേണ്ടിയൊക്കെ കുമ്പിടും. അതെല്ലാം നമ്മുടെ മനസ്സിലെങ്ങനെ നിശ്ചയിക്കുന്നോ, അതായത് മനസ്സാണല്ലോ, നിയോഗമാണ് പ്രധാനപ്പെട്ടത്. ഏത് നിയോഗത്തോടെ കുമ്പിടുന്നു, ഏത് നിയോഗത്തോടെ ഏത് ഉദ്ദേശത്തോടെ ചെയ്യുന്നു, അതാണ് പ്രവൃത്തിയുടെ മൂല്യം നിശ്ചയിക്കുന്നത്. ബാഹ്യമായ പ്രവൃത്തിക്ക് ആന്തരിക അർത്ഥം കൊടുക്കുന്നത് ഉള്ളിലെ നിയോഗങ്ങളാണ്. ഏത് നിയോഗത്തോടുകൂടി കുമ്പിടുന്നു, ഏത് നിയോഗത്തോടു കൂടി നമിക്കുന്നു, ഏത് നിയോഗത്തോടു കൂടി അല്ലെങ്കിൽ എങ്ങനെ കണക്കാക്കിയിട്ടാണ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഏതായാലും ഈ നെബൂഖദ്നേസർ രാജാരാധനയെ പ്രോത്സാഹിപ്പിച്ചു. അതുപോലെ തന്നെയായിരുന്നു ഈ അന്തിയോക്കസ്. ഇവര് ഈ ദാനിയേലിന്റെ കൂട്ടുകാരന്മാര് രാജാരാധനയ്ക്ക്, അതായത് അധികാരത്തെ ആരാധിക്കില്ല. ഇപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ അറിയാലോ, ഈ ജനാധിപത്യം എന്ന് പറഞ്ഞാലും രാജാരാധനയ്ക്ക് തുല്യമാണ്. അതായത് തിരുവായ്ക്ക് എതിർവായില്ലാത്ത പോലെയാണ് ഭരണം നടക്കുന്നത്. അത് ഒരു തരം രാജാരാധന തന്നെയാണ്. രാജാവെന്ന് വിളിക്കപ്പെടുന്നില്ലെങ്കിലും അങ്ങനെ വിളിക്കപ്പെടുന്നതിൽ ഭരണാധികാരികൾ സന്തോഷിക്കുകയും അങ്ങനെ ചെയ്യേണ്ടി വരികയും അങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദം ഉണ്ടായും ചെയ്യുമ്പോൾ ശരിക്കുള്ള വിഗ്രഹാരാധന അതാണ്. ഒരു തിരുസ്വരൂപത്തിന് മുമ്പിൽ കുമ്പിടുന്നതിനേക്കാളൊക്കെ എത്രയോ വലിയ വിഗ്രഹാരാധനയാണ് ജീവിച്ചിരിക്കുന്ന ആളുകളെ, അതും പാപികളായിരിക്കുന്നവരും പലരും അഴിമതിക്കാരുമായിരിക്കുന്നവരെ രാജാവിനെ പോലെ കണ്ട് ആരാധിച്ച് സ്തുതിക്കുന്നത്. അങ്ങനെയുള്ളൊരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ ഈ മൂന്ന് യുവാക്കൾ പറഞ്ഞു, ഞങ്ങൾ അതിന് തയ്യാറല്ല. ഉടനെ തന്നെ അവരെ മൂന്ന് പേരെയും ഈ അഗ്നികുണ്ഡത്തിലേക്ക്, അത് തീച്ചൂള കൂട്ടി അഗ്നികുണ്ഡത്തിലേക്ക് എറിഞ്ഞു എന്നാണ്. അവിടെ രസകരമായ സംഗതി എന്താണെന്ന് വെച്ചാൽ, ഈ എറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെ വിലങ്ങ് ഇല്ലേ, ഈ ലോഹം കൊണ്ടുള്ള വിലങ്ങ് അഴിഞ്ഞു പോയി. പക്ഷേ അവിടെ അങ്കി, കുപ്പായം, മേലാട ഇതൊന്നും കത്തിപ്പോയില്ല. ഈ വാക്കുകൾ നമുക്ക് ഇന്ന് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. എന്താണ് ഈ മേലാട, അങ്കി, പിന്നെ കുപ്പായം, അല്ലെങ്കിൽ ഈ കിരീടം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ സൂചന കൃത്യമാണ്. എന്താണ്? വിലങ്ങ് ഇല്ലേ, അഗ്നികുണ്ഡത്തിലേക്ക് എറിയപ്പെട്ടപ്പോൾ വിലങ്ങ് അഴിഞ്ഞു പോയി. ഈ അഗ്നിയിൽ ഏറ്റവും കത്തിപ്പോകേണ്ടതാണ് ഈ പുറത്തുള്ള കുപ്പായവും പരിപാടികളൊക്കെ, അങ്കിയൊക്കെ. അതിന് കോട്ടം തട്ടിയില്ല. എന്ന് വെച്ചാൽ ദൈവത്തിന്റെ സംരക്ഷണത്തിൽ അവർ ആയിരുന്നു എന്നാണ് എൻ്റെ അർത്ഥം. ഈ അഗ്നിയുടെ നടുക്ക് നടക്കുകയാണ്. അപ്പോൾ ദൈവം അവർക്ക് കൂട്ടായി വന്നു. മാലാഖയെ പോലെ ഇരിക്കുന്നു, നാലാമൻ മാലാഖയെ പോലെ ഇരിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ഈ ഒരല്പം ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നതൊക്കെ പെട്ടെന്ന് മനസ്സിലാകും. എത്രയോ അഗ്നി ചൂളയിലൂടെ നമ്മൾ നടന്നിട്ടുണ്ട് ജീവിതത്തിൽ, എത്രയോ പ്രാവശ്യം. അവിടേക്കൊരു അദൃശ്യകരം നമ്മൾ നയിക്കുകയും ചെയ്തിരുന്നു. ഒരു അദൃശ്യകരം നമ്മൾ നയിക്കുകയും ചെയ്തിരുന്നു. ഈ പോളികാർപ്പിൻ്റെ രക്തസാക്ഷിത്വം വർണ്ണിക്കുമ്പോൾ നമ്മൾ നമ്മുടെ അവസ്ഥ ചിന്തിക്കുകയാണ്. ഇപ്പോൾ വാസ്തവത്തിൽ വല്ലാത്ത ഒരു ഭയം ക്രിസ്ത്യാനികൾക്ക് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നണേ. പ്രത്യേകിച്ച് ഭാരതത്തിൽ മണിപ്പൂരിലെ പ്രശ്നങ്ങൾ, പിന്നെ നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ സ്ഥലങ്ങളെയും നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ നമ്മുടെ അല്ലെന്ന് പറഞ്ഞ് വരുന്ന, അതായത് നമ്മളാണ് ആദ്യം വന്നത്, എന്നിട്ട് വന്നവരാണ് പലരും. പക്ഷേ നമ്മൾ വിദേശികളെന്ന മട്ടിൽ വ്യാഖ്യാനിച്ച് നമ്മെ ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട സമൂഹങ്ങൾ അപ്പുറത്തുണ്ട്. രണ്ട് മതസമൂഹങ്ങളും ഒരു പാർട്ടിയും. ഇങ്ങനെ നമ്മൾ വിഴുങ്ങാനായിട്ട് മൂന്ന് മൃഗങ്ങളെ പോലെ വരികയാണ്. അപ്പോൾ നമ്മൾ ക്രിസ്ത്യാനികൾക്കൊരു പേടി തോന്നാം.
പേടി തോന്നാം. നമ്മൾ തീച്ചൂളയിലേക്ക് എറിയപ്പെടുകയാണോ എന്നുള്ളൊരു അനുഭവം ഉണ്ടാകാം. തീർച്ചയായിട്ടും നമ്മൾ ഇതിലൂടെ കടന്നു പോകേണ്ടി വരും. നമ്മൾ രക്തസാക്ഷികളായിട്ട് മരിക്കേണ്ടി വരും. പോളികാർപ്പിനെ പോലെ രക്തസാക്ഷികളെ മരിക്കേണ്ടി വരാം. പക്ഷെ ചിലപ്പോഴൊക്കെ അങ്ങനെ ആകാതെ ഈ അഗ്നികുണ്ഡത്തിൽ എറിയപ്പെട്ടിട്ടും അഗ്നി നമ്മളെ സ്പർശിക്കാതെ ദൈവത്തിൻ്റെ മാലാഖ നമ്മളെ സംരക്ഷിക്കുന്ന അവസരങ്ങളുണ്ടാകാം. എനിക്ക് എൻ്റെ ജീവിതം നോക്കുകയാണെങ്കിൽ ഒരുപാട് അനുഭവങ്ങൾ ഇതുപോലെ കണ്ടിട്ടുണ്ട്. അതായത് ശരിക്കും അഗ്നി ചൂളയിലൂടെ എന്ന പോലെ നമ്മൾ ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ തൊട്ടിട്ടില്ല, ഒരു രോമം പോലും കരിഞ്ഞു പോയിട്ടില്ല. അത് നമുക്കുണ്ടാകും ആ അനുഭവങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരുമ്പോഴും ദൈവത്തിൽ ആശ്രയിച്ച് പോകാൻ. ഇവിടെ ആ യുവാക്കൾ പറയുന്നൊരു കാര്യം കൂടിയുണ്ട്, ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഞങ്ങളെ രക്ഷിക്കും, ഇനി രക്ഷിച്ചില്ലെങ്കിലും അവൻ തന്നെയാണ് ദൈവം. എത്ര ശക്തമായ വിശ്വാസമാണത്. ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഞങ്ങളെ രക്ഷിക്കും, ഏത് പ്രതിസന്ധിയിലും രക്ഷിക്കും. ഇനി രക്ഷിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് അവനല്ല ദൈവം എന്ന് പറയില്ലേ ഞങ്ങൾ. കാരണം അവൻ എന്തെങ്കിലും തരുന്നത് കൊണ്ടല്ല ഞങ്ങൾ അവനെ ദൈവമായിട്ട് കണക്കാക്കണേ, അവൻ ദൈവമായതുകൊണ്ടാണ്. അവൻ ദൈവമായതുകൊണ്ടാണ് ഞങ്ങൾ അവനെ ദൈവമായിട്ട് ആരാധിക്കുന്നത്. ആ ദൈവം ഞങ്ങൾ രക്ഷിക്കും. ഇനി രക്ഷിച്ചില്ലെങ്കിലും അവൻ തന്നെയാണ് ദൈവം. ഇങ്ങനെയുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനും, അതേസമയം നമ്മൾ ഒറ്റക്കെട്ടായിട്ട്, ഈ മൂന്ന് യുവാക്കളും ഒറ്റക്കെട്ടായിട്ടാണ്, അതുപോലെ നമ്മളെല്ലാവരും വിവിധ സന്യാസ സമൂഹങ്ങൾ, വിവിധ സഭകൾ, വിവിധ ലിറ്റർജികൾ, അങ്ങനെയാണെങ്കിലും ഒറ്റക്കെട്ടായിട്ട്, അതായത് പൊതുകാര്യങ്ങളിൽ ഒറ്റക്കെട്ടായിട്ട്, വിശ്വാസ കാര്യങ്ങളിൽ ഒറ്റക്കെട്ടായിട്ട്, ലിറ്റർജിയുടെയും മറ്റും കാര്യങ്ങൾ ആചാരങ്ങളിൽ വ്യത്യസ്തമാണെങ്കിലും അതുപോലെ തന്നെ ഈ കാരിസം, അതായത് സിദ്ധികൾ ഓരോ കോൺഗ്രിഗേഷനും വ്യത്യാസമുണ്ടെങ്കിലും വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കാനുള്ള ചങ്കൂറ്റം നമ്മൾ കാണിക്കുമ്പോൾ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരും, നാലാമനായിട്ട് ഇറങ്ങി വരാൻ മാലാഖയെ ദൈവം അയക്കുകയും അതിലൂടെ ഈ നെബൂഖദ്നേസർ ഈ ഏകസത്യ ദൈവത്തെ വിശ്വസിക്കാനുള്ള ഒരു പ്രവണത കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നാട്ടിലും ഈ രാജാരാധനയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നവർ പോലും ഏകസത്യദൈവമായ യാഹ്വയെ ദൈവമായിട്ട് അംഗീകരിക്കുന്ന, രക്ഷകനായിട്ട് വിമോചനം അംഗീകരിക്കുന്ന ഒരു പ്രവണത കാണിക്കാൻ നമ്മുടെ ഈ ഒറ്റക്കെട്ടായിട്ടുള്ള ആ നിൽപ്പ് സ്തുതിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും അല്ലേ ആ അഗ്നിപരീക്ഷയിൽ ആയിരിക്കുമ്പോഴും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ആ നിലപാട് അത് മറ്റുള്ളവരെ മാനസാന്തരത്തിലേക്ക് പ്രേരിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. അതിനാൽ രക്തസാക്ഷികളാകാൻ നമുക്ക് തയ്യാറാകണം, അതേസമയം തന്നെ ഒറ്റക്കെട്ടായി നിൽക്കാനും നമ്മൾ തയ്യാറാകണം. ഇത് ഈ ഒരു രണ്ട് മുനയുള്ള ഒരു സന്ദേശമായിരിക്കട്ടെ ഇന്നത്തേത്.